ഹായ്, ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ എല്ലാവരും കണ്ടാണോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അന്ന് പ്രൊമോയിൽ അനീഷും ലക്ഷ്മിയും തമ്മിലുള്ള കോംബോയാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അവർ രണ്ടും തമ്മിലുള്ള കോംബോ കിടിലമായിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയ ആളുകളുടെ റീ എൻട്രി ആണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തു പോയ ലക്ഷ്മിയും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നതാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതിൽ ലക്ഷ്മി അനീഷിനോട് ചോദിക്കുന്ന, അനീഷെ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അനീഷിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? തുടക്കത്തിൽ ബിഗ് ബോസിലോട്ട് വന്നതുപോലെ തന്നെയാണോ അനീഷ്? അത് ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം അനീഷിനുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ നിന്ന് ഞാൻ മാറുന്നത് എന്തിനാണെന്നാണ് അനീഷ് ലക്ഷ്മിയോട് ചോദിക്കുന്നത്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഇനി അനീഷിനടുത്ത് തിരിച്ചു പോക്ക് അല്ലെങ്കിൽ ഒരു മാറ്റം ഇനി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ ഒരു മാറ്റവും ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്. എന്നെ ഇവിടെ എന്തായാലും എന്നോട് വെറുപ്പുള്ള ആരും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞിട്ടാണ് അനീഷ് പറയുന്നത്. അത് സത്യമാണ്. ഈ വീഡിയോയുടെയൊക്കെ താഴെ വരുന്ന കമൻറ്റ് കാണുമ്പോഴേ നമുക്കറിയാം, ഒരുപാട് ആളുകൾ അനീഷിന് ഫാനായിട്ട് തന്നെയുണ്ട്. ജെന്യുവിനായിട്ട് നിന്ന് കളിക്കുന്ന ഒരാളാണ് അനീഷ്. ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിന്നെങ്കിലും ആരെയും ഹരാസ് ചെയ്യുകയോ മോശമായിട്ടുള്ള വാക്കുകൾ പറയുകയോ തെറി വിളിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാതെ പിടിച്ചു നിന്നൊരു നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. അതുപോലെ ഇവർ രണ്ടുപേരെയും കോംബോയും സൂപ്പറായിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു പ്രൊമോയായിരുന്നു.